നമസ്കാരം. ട്രെയിനിൽ berth വീണ് malapuram Maranchery സ്വദേശി അലിഖാൻ മരിച്ചതിന്റെ ഞെട്ടലിലാണ് അദ്ദേഹത്തിന്റെ നാട്ടുകാർ. സ്വന്തം സന്തോഷത്തിനുമപ്പുറം മറ്റുള്ളവർക്ക് സഹായവുമായി ഓടി നടന്ന മാറഞ്ചേരി വടമുക്ക് സ്വദേശി അലിഖാന്റെ മരണം സംഭവിച്ചതും കൂട്ടുകാരന്റെ ആവശ്യത്തിനായിട്ടുള്ള യാത്രയിലായിരുന്നു. സുഹൃത്തും കുന്നംകുളം സ്വദേശിയുമായ മുഹമ്മദ് കുട്ടിയുടെ ലുധിയാനയിൽ പഠിക്കുന്ന മരുമകളെ ഡൽഹിയിലെത്തി നാട്ടിലേക്ക് കൊണ്ടുവരാനായി മുഹമ്മദ് കുട്ടിക്കൊപ്പം യാത്ര ചെയ്യുന്നതിനിടയിലായിരുന്നു അലിഖാന്റെ അപ്രതീക്ഷിത വിയോഗം. ഈ മാസം പതിനഞ്ചിന് രാത്രി എട്ട് പതിനഞ്ചിനാണ് തൃശ്ശൂരിൽ നിന്നും ഡൽഹിയിലേക്കുള്ള ട്രെയിനിൽ സുഹൃത്തിനൊപ്പം സഞ്ചരിക്കുകയായിരുന്നു അലിഖാൻ. പതിനാറാം തീയതി വൈകിട്ട് അഞ്ചരയോടെ താഴത്തെ ബർത്തിൽ കിടക്കുകയായിരുന്നു അലിഖാൻ. തെലങ്കാനയിലെ രാമഗുണ്ടം സ്റ്റേഷന് സമീപത്തെത്തിയപ്പോൾ സെൻട്രൽ berth പൊട്ടി വീണ് കഴുത്തിൽ വന്നിടിച്ച് മൂന്ന് എല്ലുകൾ പൊട്ടുകയും ഞരമ്പിന് ക്ഷതം സംഭവിക്കുകയുമായിരുന്നു. തുടർന്ന് കൈകളും കാലുകളും തളർന്നുപോയി. തൊട്ടടുത്ത സ്റ്റേഷനിൽ ട്രെയിൻ നിർത്തുകയും മുഹമ്മദ് കുട്ടിയും റെയിൽവേ അധികൃതരും ചേർന്ന് അലിഖാനെ വാറങ്കലിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ഇതിനിടെ ബന്ധുക്കൾ സ്ഥലത്തെത്തി വിദഗ്ധ ചികിത്സയ്ക്കായി ഹൈദരാബാദിലെ കിംസ് സൺ ഷൈൻ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയിലേക്ക് മാറ്റി. വെള്ളിയാഴ്ച ഓപ്പറേഷൻ കഴിഞ്ഞിരുന്നെങ്കിലും തിങ്കളാഴ്ചയോടെ മരണപ്പെടുകയായിരുന്നു. കൂട്ടുകാരനൊപ്പം ഡൽഹിയിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ സന്ദർശിച്ചതിനു ശേഷം ജൂൺ ഇരുപത്തിയഞ്ചിന് തിരിക്കുന്നതിന് വേണ്ടി മടക്ക് ടിക്കറ്റ് എടുത്താണ് ഇവർ പോയത്. പോസ്റ്റ്മോർട്ടത്തിനും നടപടിക്രമങ്ങൾക്ക് ശേഷം ചൊവ്വാഴ്ച അർദ്ധരാത്രി എത്തിച്ച മൃതദേഹം ഇന്ന് കബറടക്കി. റെയിൽവേ അധികൃതർ നല്ല രീതിയിൽ സഹകരിച്ചുവെന്നും നഷ്ടപരിഹാരമടക്കമുള്ള കാര്യങ്ങൾക്ക് നിയമപരമായ നടപടികൾ കൈക്കൊള്ളുമെന്ന് സഹോദരങ്ങളായ അബ്ദുള്ളക്കുട്ടി, ഉമർ ബക്കർ എന്നിവർ അറിയിച്ചു. ഫാർമസിസ്റ്റായി വിവിധ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തു വരികയായിരുന്നു അലിഖാൻ. ഏക മകൾ ഷെസ പി ജി കഴിഞ്ഞ് ജോലി ചെയ്തു വരികയാണ്.
ആ, പക്ഷേ കോള് മാറുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. ആ, സപ്പോർട്ട്, ബാക്കിൽ സപ്പോർട്ട് ഉണ്ടാവും. ജാസിമേ, നല്ല സപ്പോർട്ട് ചെയ്തു.
ഉണ്ട്, പിന്നേക്ക് ഇറങ്ങിക്കോളും.
കയറ്റണ്ട് കയറ്റണ്ട് കയറിയിട്ട് ത്രീ വെർട്ടിബ്രാസ് ഒന്ന് നെയ്പ്പ് നെയ്പ്പ് എന്ന് പറയില്ല ഇവിടെ, ഇത് നെയ്പ്പാന്ന് പറയുക.
കൂടി കാണിക്കാം.
ആ നെയ്പ്പിലുള്ള മൂന്ന് വെർട്ടിബ്രാസാണ് ബ്രോക്കൺ ആയിട്ടുള്ളത്. അവിടെയുള്ള സ്പൈനൽ കോഡും ഏകദേശം ഡാമേജ് ആയിരിക്കുന്നത്. അതുകൊണ്ട് ബ്രെയിനിന് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അവിടുന്ന് അവർ എന്നെ പറഞ്ഞു, we cannot give doctor. അവിടുത്തെ നല്ല ഡോക്ടേഴ്സ്, നല്ല ഹോസ്പിറ്റലുമാണ്, എല്ലാം മാക്സിമം നല്ല ട്രീറ്റ്മെൻറ്റ് ഉപയോഗമാണ്. അപ്പോൾ അതിനുമുമ്പ് അവനൊക്കെ കുറച്ച് നേരമൊക്കെ സംസാരിച്ചു. പിന്നെ വേറെ എന്തൊക്കെ പറയണ്ടായിരുന്നു. അപ്പോഴത്തേക്കും പിന്നെ സർജറി കഴിഞ്ഞിട്ട് പിന്നെ അധികം സംസാരിച്ചിട്ടില്ല, കുറച്ചിങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ ഞങ്ങൾ വെയിറ്റ് ചെയ്തു. അപ്പോൾ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടുത്തെ ഡോക്ടർ അഡ്വൈസ് ചെയ്തു, ഇപ്പോൾ ഷിഫ്റ്റ് ചെയ്താൽ it is on the way, something may happen on the way. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെ നിർത്തി. എന്നിട്ട് പിന്നെ ഷിഫ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞാൽ വീണ്ടും ഇത് ചെയ്തു. അപ്പോൾ പിന്നെ ബി പി വളരെ ലോ ആയി, ബ്ലഡിലെ ഓക്സിജൻ ലെവൽ വളരെ താഴെ വന്നു. അപ്പോൾ ഒരു ദിവസം കൂടി വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. പിറ്റേന്ന് ഒരു പത്തര പതിനൊന്ന് മണിക്ക് ഡെത്ത് സംഭവിച്ചു, ട്വൻറ്റി ഫോർത്തിന്.
ഈ റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് എന്തൊക്കെ?
റെയിൽവേ കേസുണ്ട്, റെയിൽവേ പോലീസൊക്കെ വന്നിരുന്നു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
റെയിൽവേ ആണ് ഇവിടുന്ന് എല്ലാം ഷിഫ്റ്റും ചെയ്തത്, from Ramagundam to Warangal and everything. Railway എല്ലാം ചെയ്തു. ഇപ്പോൾ കേസുണ്ട് അവിടെ. എല്ലാ ഇതും ഞങ്ങൾ ഡോക്യുമെൻസൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അവരിനി എൻക്വയറി നടത്തും. അവർ ഇതൊക്കെ തന്നിട്ടുണ്ട് അവർ.
പിന്നെ ട്രെയിനിൽ നിന്നുള്ള ടി ടിയുടെ ഇതടക്കം എല്ലാ നോട്ട്സും തന്നിട്ടുണ്ട്, അതിലുണ്ട്. ഇനിയിപ്പോൾ അവർ ഇത് ചെയ്യട്ടെ, എൻക്വയറി നടത്തട്ടെ.